കരിവെള്ളൂർ ശിവക്ഷേത്രക്കുളം നവീകരണം പാതി വഴിയിൽ. പണി നിലച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ ജലസ്രോതസ്സിന്റെ പല ഭാഗങ്ങളും ഇപ്പോൾ കാടുമൂടി കിടപ്പാണ്.
രണ്ട് ഏക്കറോളം വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന കരിവെള്ളൂർ ശിവക്ഷേത്രക്കുളം നവീകരണം നിലച്ചിട്ട് ഒരു പതിറ്റാണ്ട് കഴിയുന്നു. വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന നവീകരണ ജോലികൾ ക്ഷേത്ര നവീകരണ സമിതിക്ക് ഒറ്റയ്ക്കേറ്റെടുത്ത് നടത്താൻ കഴിയാതെ വന്നതോടെയാണ് പ്രവർത്തികൾ പാതി വഴിയിൽ നിലച്ചത്. കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെ പ്രധാന ജലസംഭരണികളിലൊന്നാണ് കരിവെള്ളൂർ ശിവക്ഷേത്രക്കുളം. കുളത്തിന്റെ ഏറ്റവും അടിഭാഗത്തെ സ്ഥലത്തിനു മാത്രം നാൽപ്പത്തിയഞ്ച് സെന്റ് വിസ്തീർണമുണ്ട്. കാലപ്പഴക്കം മൂലം കുളത്തിന്റെ നാലു ഭാഗത്തെയും കൽപ്പടവുകൾ പൂർണ്ണമായും ഇളകിയ നിലയിലായിരുന്നു. രണ്ടായിരത്തി നാലിൽ ക്ഷേത്ര നവീകരണ സമിതി പ്രവർത്തനം തുടങ്ങി. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് രണ്ടു ഭാഗത്തെ കൽപ്പടവുകൾ നന്നാക്കിയിരുന്നു. ദേവസ്വം ബോർഡിൽ നിന്ന് അൻപതിനായിരം രൂപയല്ലാതെ മറ്റൊരു സഹായവും ലഭിക്കുകയുണ്ടായില്ല. നവീകരണം പൂർത്തിയാക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ ജലസേചന വകുപ്പിന് ക്ഷേത്രം അധികൃതർ നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് കണക്കാക്കി സർക്കാരിന് സമർപ്പിച്ചു. അപ്പോഴേക്കും നിയമസഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് കൃഷിമന്ത്രിക്ക് നിവേദനം നൽകിയെങ്കിലും ഫലമൊന്നുമുണ്ടായില്ല. കടുത്ത വേനലിൽ പഞ്ചായത്തിലെ മറ്റു കുളങ്ങൾ വറ്റിവരളുമ്പോഴും ഈ കുളത്തിൽ ഒന്നരയടിയോളം വെള്ളമുണ്ടാകാറുണ്ട്. ഇതുകൊണ്ട് തന്നെ സമീപത്തെ കിണറുകളിലും ജലദൗർലഭ്യമില്ല. നന്നായി സംരക്ഷിച്ചാൽ കരിവെള്ളൂരിലെ ഏറ്റവും വലിയ ജലസംഭരണിയായി ശിവക്ഷേത്രക്കുളത്തെ മാറ്റാൻ കഴിയും. ഇതിനായി അധികൃതരുടെ സഹായത്തിനായി കാത്തുനിൽക്കുകയാണ് ക്ഷേത്രം അധികൃതരും നാട്ടുകാരും.
കരിവെള്ളൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളം ജീർണാവസ്ഥയിലായിട്ട് വളരെ കാലമായി. കാലപ്പഴക്കം കൊണ്ടും അതിൻ്റെ മേലെ ഉള്ളതായ പരിപാലനം കുറഞ്ഞ ആയതുകൊണ്ടും അത് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. അതിൻ്റെ ഒരു പുനരുദ്ധാരണ പ്രവർത്തനത്തിന് വേണ്ടി ഞങ്ങളൊരു പത്ത് വർഷം മുമ്പേ അവിടുത്തെ ക്ഷേത്ര സംരക്ഷണ സമിതി, ഞാൻ പ്രസിഡന്റും ഗോവിന്ദമ്പി സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അത് ജീർണോദ്ധാരണം നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ആ കാലഘട്ടം ഏകദേശം ഒരു ഏപ്രിൽ മെയ് മാസം ആ വെള്ളമെല്ലാം വറ്റുന്ന സമയത്താണ് അതിൻ്റെ പണി തുടങ്ങിയത്. അപ്പോൾ അത് തുടങ്ങി വലിയൊരു സംഖ്യ വേണ്ടി വരുന്നുള്ളതാണ് ഞങ്ങളെ കണക്കൂട്ടലുണ്ടായത്. അപ്പോൾ ആ ഏകദേശം കുറച്ച് പൈസയൊക്കെ നമ്മുടെ ക്ഷേത്ര സംരക്ഷണ സമിതിൻ്റെ ഫണ്ടിലുണ്ടായിരുന്നു. ആ പൈസ എടുത്തിട്ട് നമ്മൾ ഒരു ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം റുപ്യോളം അതിനു വേണ്ടി ചിലവാക്കാൻ സാധിച്ചു. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കുറേ ഭാഗം ഇടിഞ്ഞ് ഇതായി തുറന്ന് ജീർണാവസ്ഥയിലായ സ്ഥലം ഒക്കെ വൃത്തിയാക്കി ആ ഭാഗത്ത് കല്ല് കെട്ടി ഭംഗിയാക്കി പൂർവ്വസ്ഥിതിയിലേക്കാൾ നന്നായിട്ട് ആക്കി വെച്ചു.
News bureau, Karivellur.